ഇപ്പതാ നമ്മളെ പോയി ചില സ്വത്തുക്കൾ ഇപ്പതാ നമ്മളും ചില ഒപ്പ് സ്വത്തുക്കൾ പറയാ സ്വത്താണ് ആധാരത്തിനും മറ്റു കോടതി വിധികളും കമ്മീഷന്റെ വിധികളും ഒക്കെ ഉള്ള ഒരു സാധനം ഒപ്പല്ലാന്ന് പറയുന്നു ഇത് സമുദായത്തിന്റെ ആൾക്കാർ തന്നെ പറയാൻ തുടങ്ങിയ എന്താ കാറ്റാ വാഹാബികൾ നടക്കുന്ന പകുപ്പ് കോളേജാണ് വഹാബികൾ അത് എന്ന് പറയാം വഹാബികൾക്ക് ഒപ്പാക്കിയതാണിത് വഹാബി കോളേജിൽ നിന്ന് വകപ്പാക്കിയ സാധനം മനമ്പത്തെ മനമ്പത്തെ നാനൂറ്റിയേഴ് ഏക്കറ ആ ഏക്കറ വകുപ്പാണ് അത് എന്ന് പറയുന്നു എന്തിന് അവരത് വിട്ടുപോയി ഒന്നും വേണ്ടേ സ്വത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിലെ ഗാനമായി അർപ്പിക്കുന്നതാണ് അത് വിരിക്കാൻ പാടില്ല കൊടുക്കാൻ പാടില്ല അതിനവകാശികളായിട്ട് ദുനിയവിൽ ആരുമില്ല ഒരു മനുഷ്യനും അവകാശിയല്ല അള്ളാഹു മാത്രമാണ് അതിന്റെ അവകാശി എന്ന് പറഞ്ഞാൽ അതെന്താക്കാൻ പാടില്ല വിൽക്കാനോ കൊടുക്കാനോ അനന്തരം എടുക്കാനോ പാടില്ല എന്നാണ് അതിന്റെ ഒന്നാമത്തെ മസൽ എന്നതാ പറയുന്നത് ഒക്കെ എന്ന് പറഞ്ഞാൽ അതാണ് അത് അതിന്റെ അസിൽ ആ സംഗതി അങ്ങ് തന്നെ സത്ത നിലനിർത്തിക്കൊണ്ട് അതിന്റെ അനുഭവം എടുത്തുകൊണ്ട് നല്ല മാർഗത്തിൽ ഏതിനെ ഏത് മാർഗത്തിലേക്കാണോ വകുപ്പ് ചെയ്താലോ നിർണയിച്ചതെങ്കിലും നിശ്ചയിച്ചതെങ്കിൽ ആ നിശ്ചയിച്ച മാർഗത്തിൽ ചെലവഴിക്കലാണ് പള്ളിക്ക് വേണ്ടി മദ്രസയ്ക്ക് വേണ്ടി പാവപ്പെട്ട ഒരു ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുപാട് നെർസുകളുണ്ട് വകുപ്പുകളുണ്ട് ആ വകുപ്പുകൾ ആ രൂപത്തിൽ തന്നെ ചെയ്യണം അല്ലാതെ ചെയ്യാൻ നോക്കാൻ പാടില്ല എന്ന വഹാബികൾ അത് കളഞ്ഞു അതാണ് ഇവരുടെ ഇവരുടെ പ്രവൃത്തി അതുപോലെ പിന്നെ ജക്കാത്തിനൊക്കെ പറഞ്ഞ് ഞണ്ട് രക്കാത്ത് നമ്മള് എട്ട് അവകാശികൾ പറഞ്ഞിട്ടുണ്ട് ജക്കാത്ത് കൊടുക്കേണ്ടത് എട്ട് അവകാശികൾക്ക് ആ കുറാൻ പറഞ്ഞതല്ല ഇന്നും സഖപ്പാത്രം പുത്രാളികളും മസാക്കിയും പാവപ്പെട്ടവർക്ക് ഭക്ഷണം കിട്ടാൻ കൈ കയ്യിലാത്ത ജോലിയില്ലാത്തവർക്ക് കടം പെട്ട കനത്തിനകപ്പെട്ടവർക്ക് ഇങ്ങനെ എട്ട് കൂട്ടം എണ്ണിയിട്ടുണ്ട് അങ്ങനെ ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്കാണ് ജക്കാത്ത് കൊടുക്കേണ്ടത് അല്ലാതെ പള്ളി ഉണ്ടാക്കാൻ തക്കാത്ത പറ്റില്ല മദ്രസ് ഉണ്ടാക്കാൻ പറ്റൂല അതുപോലെ പിന്നെ മറ്റെന്തെങ്കിലും കെട്ടിടം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കമ്മറ്റി ഉണ്ടാക്കാനോ കമ്മറ്റി നടത്താനോ അതിന്റെ ചെലവിൽ ഒന്നും എടുക്കാൻ പറ്റില്ല എട്ട് കൂട്ടത്തേക്ക് എടുക്കാൻ പാടുള്ളൂ എന്നാൽ വൈത്തും സെക്കാത്തെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ജമാഅത്ത് ഇസ്ലാം ഞങ്ങൾക്ക് ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട് സക്കാത്ത് പെരിപ്പിക്കാം സക്കാത്ത് പെരിപ്പിച്ചിട്ട് പോലെ സംഘടന നടത്തുക അത് ഒമ്പതാമത്തെ അവകാശ ഉദാഹരണത്തിൽ പറയാത്ത അവകാശ സംഘടന അതുപോലെ പള്ളി ഓരോ സ്ഥാപനങ്ങളൊക്കെ നടത്തുക അതിനൊക്കെ ഉപയോഗിക്കുന്നു ഇങ്ങനെ നമ്മുടെ നമ്മുടെ പരിശുദ്ധമായ ഇസ്ലാം നിർദ്ദേശിച്ച സാമ്പത്തിക അച്ചടക്കം സാമ്പത്തികമായിട്ട് എന്തൊക്കെയാണ് ചെയ്യണമെന്ന് കൃത്യമായി ഉദ്ദേശിച്ചിട്ടുണ്ട് അതിനെ കടത്തി കടത്തി പെട്ടുകൊണ്ട് സാമ്പത്തികമായ കുറ്റകൃത്യങ്ങളിലേക്ക് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതൊക്കെ നമ്മൾ വിളിച്ചു പറയുമ്പോൾ നമ്മൾക്ക് അവരുടെ മീഡിയകളും അവരുടെ പത്രങ്ങളും ഒക്കെ നമുക്ക് എതിരാവും അതാണ് വിഷയം ഈ വിഷയം ജനങ്ങൾ ഉൾക്കൊണ്ടാൽ മതി നമ്മളും ചിലരൊക്കെ അതിൽ തെറ്റിദ്ധരിച്ചു പോവാണ് അതൊക്കെ ശരിയല്ലേ ഒരു മൂലന്മാർ പച്ച മൂലന്മാരെന്തൊക്കെ പറയണം എന്നൊക്കെ തോന്നിപ്പോകും നമ്മൾ പറയുന്നത് കണ്ടു പറഞ്ഞ ഒരു മാറ്റി നമുക്കില്ല ഇനിയും ക്യാമം വരെ നമുക്ക് പറയാനുള്ള പറയാനുള്ളത് അതൊക്കെ തന്നെയാണ് ഒരു സത്യസന്ധമായ ഒരു ദിന സുറാത്തൽ നമ്മൾ പ്രാർത്ഥന ചൊവ്വായ വഴിയിൽ ഞങ്ങൾ ഇനി നടത്തലേ ചൊവ്വായ വഴിയിൽ നടത്തലേ ചുവയിൽ നടത്തലേ നമ്മൾ നിർബന്ധമായി പ്രാർത്ഥിക്കുന്ന അള്ളാവ് പഠിപ്പിച്ച പ്രാർത്ഥനയാണ് ആ ചൊവ്വായ വഴി അന്നം താരെയും നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പരിചയിച്ച നല്ല പണ്ഡിതന്മാര് നല്ല സാധാർത്വക്കള് നല്ല നല്ല മനുഷ്യന്മാര് ആ മനുഷ്യന്മാരൊക്കെ എല്ലാ നാട്ടിലുണ്ട് അവർ നടന്ന ആ വഴിയിൽ കൂടെ ഞങ്ങൾ ഇനിയും നടത്തണം എന്നാണ് നമ്മളുടെ പ്രാർത്ഥന ആ പ്രാർത്ഥന അനുസരിച്ചുകൊണ്ട് കൊണ്ട് നമ്മളെന്താക്കുന്നു നമ്മൾ ജീവിക്കണം എന്നുള്ളതാണ് അതാണ് മനസ്സിലാക്കേണ്ടത് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ഇവിടെ വിഷയങ്ങൾ അതിശ്ഠരമാക്കിക്കൊണ്ടിപ്പം പ്രസംഗിക്കാന് ബഹുമാനപ്പെട്ട ഉസ്താദന്മാർ പ്രഗത്ഭരായന്മാർ നമ്മുടെ ഇടയിലുണ്ട് അവരൊക്കെ അവരുടെ സമയം ഞാൻ കവർന്നെടുക്കുന്നില്ല ഏതായിരുന്നാലും ചുരുക്കം പറഞ്ഞാൽ സാഹിത്യ സമൃദ്ധി പെജന്മാർ സമസ്ത കേരള ജമ്യത്തോളമ യഥാർത്ഥ ഇസ്ലാം സമസ്തയാണ് ഇസ്ലാം അല്ലാത്തതൊന്നും ഇസ്ലാം അല്ല അത് തീർച്ചയായും നമുക്ക് പറയാൻ സാധിക്കും അവരൊക്കെ കലർപ്പുള്ളവരും ഇസ്ലാമിനെ വിഖലമാക്കിയവരും ഇസ്ലാമിന്റെ നിയമങ്ങളെ ഒക്കെ അട്ടിമറിച്ചുകൊണ്ട് ജനങ്ങൾ അവരുടെ താൽപ്പര്യങ്ങൾ കൊത്തുകൊണ്ട് ഇസ്ലാമിനെ അട്ടിമറിച്ചവരാണ് അതുമായിട്ട് ആരും വഞ്ചിതരാവരുത് രാഷ്ട്രീയക്കാരും വഞ്ചിതരാവരുത് പിന്നെ രാഷ്ട്രീയക്കാർക്കൊക്കെ വേറൊരു ഉണ്ടാവും ആ ലക്ഷ്യങ്ങളൊക്കെ അവരുടെ മാർഗത്തിൽ കൂടെ അല്ലാതെ ഇസ്ലാമിന്റെ ഉള്ളിൽ കടന്നുകൊണ്ട് ആ ലക്ഷ്യങ്ങൾ സ്വാധീകരിക്കേണ്ടത് നോക്കേണ്ടതില്ല ഇസ്ലാമിന്റെ കാര്യം ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ പറയുന്നത് അനുസരിക്കലാണ് നമ്മുടെ നമ്മുടെ കടമ ഏതാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുഹാൻ പാതയിൽ ജീവിച്ച് മരിക്കാനും അവരെ പുനാരോട് കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാനും വേണ്ട പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യുന്ന അള്ളാഹു ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് അവസാനമായ ഘട്ടത്തിലാണ് ആ മനുഷ്യൻ അതിന്റെ തലപ്പത്ത് പോയി നിൽക്കുന്നത് മുനമ്പം വിഷയം വലിയ ഒരു പ്രശ്നമാണ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിസ്സാരമായ ഒരു കാര്യമല്ല അതിൽ വലിയ വലിയ കോൺട്രവർസികൾക്ക് സാധ്യതയുണ്ട് ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു അത് വക്കഫ് ഭൂമിയല്ല മുസ്ലിം ലീഗിന് അഭിപ്രായം അല്ല അത് വക്കഫ് ഭൂമിയല്ലെന്ന് പറയാനും പറ്റില്ല ഫാറൂഖ് കോളേജിന്റെ അധികൃതർ പറയുന്നത് അത് വക്കഫ് ഭൂമിയല്ലെന്നാണ് അത് പറയാൻ അവർക്ക് എന്താ അവകാശം ഉള്ളത് ഫാറൂഖ് എങ്കിൽ ഞാൻ ചോദിക്കട്ടെ ഇതിലെ യഥാർത്ഥ പ്രതികൾ ആരാണ് ഈ മുനമ്പം വിഷയത്തിലെ യഥാർത്ഥ പ്രതികൾ ആരാണ് അവിടെ ഭൂമി വിലക്ക് വാങ്ങി പറക്കുന്ന ആ പാപ മനുഷ്യരല്ല അവിടെയാണ് ഞങ്ങളുടെ പോയിന്റ് പക്ഷെ അവർക്ക് ഭൂമി കൊടുത്തത് ആരാണ് ാണ് വക്കഫ് ചെയ്യപ്പെട്ട ഭൂമി ആരാണ് അവർക്ക് കൊടുത്തത് ആരാണ് അതിന് രേഖ ഉണ്ടാക്കിയത് അവനെ പിടിക്കേണ്ടത് മുസ്ലിം ലീഗ് ആണോ പിടിക്കേണ്ടത് സി പി എം ആണോ കോൺഗ്രസ് ആണോ അല്ലല്ലോ അതിനല്ലേ ഇവിടെ ഉള്ളത് ഫാറൂഖ് കോളേജിന് എന്ത് അധികാരമാണ് അത് അത് വക്കഫല്ല പ്രഖ്യാപിക്കാൻ അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ട ഗവൺമെന്റ് ഈ സ്ഥലം മറ്റുള്ളവർക്ക് വിൽക്കുന്ന കള്ളക്കളിയിൽ ആർക്കൊക്കെ പങ്കുണ്ട് മഹാനായ സി സാഹിബ് ഫാറൂഖ് കോളേജിന് അവിടെ ജന്മം കൊടുക്കുമ്പോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിന്റെ വിയർപ്പും അതിന്റെ രക്തവും മാംസവും ആ സ്ഥാപനത്തിന് വേണ്ടി ചെലവഴിക്കുമ്പോ നിങ്ങൾ അറിയേണ്ടത് ഈ മലബാറിന്റെ തെരുവിൽ വിറ്റുകൊടുത്തത് ആ മുനമ്പത്ത ഭൂമി മാത്രമല്ല ബാക്കി ഭൂമികളുടെ